സനുശ്രീ അല്ലെങ്കിൽ സനൂസ് റിയാക്ഷൻ എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന ലേഡി ഡോക്ടർ റോബിനെയും പൊടിയെയും അവരാണ് കൂടുതലും സപ്പോർട്ട് ചെയ്തത്. അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ്റെയും പൊടിയുടെയും ലൈഫിൽ അവർ കല്യാണം കഴിക്കില്ല, അല്ലെങ്കിൽ അവരുടെ ബ്രേക്കപ്പ് ആകാൻ പോകുന്നു എന്നുള്ള സമയത്ത് ഞാനാണ് അവർക്ക് വേണ്ടി സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം വാദിക്കുന്നതായിട്ട് കണ്ടു. രണ്ടുപേര് തമ്മിൽ അവർ വ്യക്തിപരമായിട്ട് അവർക്ക് ഒന്നിക്കണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് അവരുടെ തീരുമാനമാണ്. അതിൽ നമുക്കാർക്കും കൈകടത്താനായിട്ട് യാതൊരു അധികാരവുമില്ല. അപ്പോൾ അവർ ബ്രേക്കപ്പ് ആകുന്നു എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ആലോചിക്കാനായിട്ട് കുറച്ച് സമയം വേണമായിരുന്നു, ഇതിന് ഏത് രീതിയിൽ പ്രതികരിക്കണം എന്നൊക്കെ ഉള്ളത്. ഈ ലേഡി ഈ ഒരു കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഇടപെട്ടതൊന്നുമല്ല. ഈ വ്യക്തി സി വി ടി എന്ന് പറയുന്ന ജയദേവൻ എന്ന പറയുന്ന വ്യക്തിയുമായിട്ടായിരുന്നു ആ സമയത്ത് കൂട്ട്. ആ സമയത്ത് ജയദേവൻ എന്ന് പറയുന്ന ആൾ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളല്ലായിരുന്നു. ആദ്യമൊക്കെ ചെയ്തിരുന്നു, പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയ ഒരാളാണ്. പിന്നീടാണ് ഈ സനു എന്ന് പറയുന്ന ആൾ ജയദേവനുമായിട്ട് കൂടിച്ചേർന്ന് ഡോക്ടർ റോബിനെതിരെയും അല്ലെങ്കിൽ ഡോക്ടർ റോബിൻ ഫാമിലിയിലുള്ള അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും എതിരെയാണ് നിന്നിട്ടുള്ളത്. പിന്നെ ഏതോ ഒരു സമയത്ത് എന്തൊക്കെയോ ഇവരുടെ പ്രവൃത്തി ദോഷം കൊണ്ട് ഇവർക്ക് സി വി ടി എന്ന് പറയുന്ന ആളുമായിട്ടും വഴക്കുണ്ടാക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഇവർക്ക് അകലേണ്ടി വന്നു. ആ സമയത്ത് ഇവർക്ക് ഡോക്ടർ റോബിൻ ഫാമിലിയും ഇല്ല, അതേപോലെ തന്നെ സി വി ടിയുടെ സപ്പോർട്ടേഴ്സും ഇല്ലാതായപ്പം ഇവർക്ക് വീണ്ടും സപ്പോർട്ടേഴ്സിനെയും അല്ലെങ്കിൽ കുറച്ച് ജനങ്ങളുടെയും ഒക്കെ സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്, ഇവരുടെ ചാനൽ വളർത്തേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇവർ ഡോക്ടർ റോബിൻ്റെയും പൊടിയുടെയും ആ ഒരു കാര്യം വന്നപ്പം ഇവർ ഇനിയും ഡോക്ടർക്ക് വേണ്ടി അവസാനമായിട്ട് ഒരു ലൈവും കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ടൈറ്റിലൊക്കെ ഇട്ടൊരു ലൈവ് ചെയ്ത സമയത്ത് ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഇല്ലെങ്കിൽ ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലൈവ് ചെന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഈ ലേഡി ഒരിക്കലും ഡോക്ടർ റോബിനെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. ഡോക്ടർ റോബിനെയും അവരുടെ അച്ഛനെയും പലവട്ടം തള്ളി പറഞ്ഞിട്ടുള്ള, മോശം പറഞ്ഞിട്ടുള്ള ഒരാളൊക്കെ തന്നെയാണ്. ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറിയ ചാനലാണ് ഡോക്ടർ റോബിന് വേണ്ടിയിട്ട് അന്നും കഴിയാവുന്ന പോലൊക്കെ വീഡിയോസ് ചെയ്തിട്ടുള്ളതും ഒക്കെ. പക്ഷേ ഇവരിപ്പം ഇവരെന്തൊക്കെയോ ആണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞിട്ട് എന്തൊക്കെയോ നേടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കള്ളത്തരങ്ങൾ കേൾക്കുമ്പം അതിനൊരു ഉത്തരം കൊടുക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ.